പിച്ചകപ്പും കാവുകൾക്കുമപ്പുറം പവനത്രയെന്നുരുകി വീണുപോയി. പിച്ചളക്കുണുക്കുമിട്ടു വിൺരഥം കടന്നെത്ര വേഗമെങ്ങു മാഞ്ഞുപോയി. നീലനഭസിൻ മേഘപടത്തിൻ മേലെ നിന്നുടഞ്ഞു വീണു താഴികക്കുടം. പിച്ചകപ്പും കാവുകൾക്കുമപ്പുറം പവനത്രയും ഉരുകി വീണുപോയി. പിച്ചളക്കുണുക്കുമിട്ടു വിൺരഥം കടന്നിത്ര വേഗമിങ്ങു മാഞ്ഞുപോയി.
അപ്പോൾ ഞാൻ ഈ വെള്ളച്ചാട്ടം എവിടെയാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം ഗണേശവിലാസത്ത് വരിക. ഗണേശവിലാസത്തു നിന്ന് കടമ്പനാട് റൂട്ട് എടുക്കുക, അല്ലെ കടമ്പനാട് അല്ലെങ്കിൽ കല്ലൂഴി റൂട്ട് എടുക്കുക. അപ്പോൾ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഒരു അഞ്ഞൂറ് മീറ്റർ മുന്നോട്ട് വരുമ്പോൾ ഒരു പച്ച കളറിലുള്ള ബോർഡ് കാണാം. അതിനകത്ത് എല്ലാം ഒന്നും വായിക്കാനൊന്നും പറ്റത്തില്ല. അവിടുന്ന് നിങ്ങൾ ഇടത് സൈഡിലേക്ക് കയറുക. ഇടത് സൈഡിലേക്ക് കയറുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു തോട് കാണാം. ആ തോടിൻ്റെ കരയിലൂടെ പോവുക. വീണ്ടും കുറച്ചുകൂടെ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഇടത്തോട്ടൊരു ഇടത്തോട്ടൊരു വഴി കാണാം. അത് നമ്മുടെ ഈ ക്ഷേത്രത്തിനടുത്തേക്കാണ് കൊണ്ടുവരുന്നത്. ഈ ക്ഷേത്രം അല്ല, ഈ കാവിനടുത്തേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ പറയുന്ന വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഉള്ളൊരു ഡെഫിനേഷൻ. ഇത് പത്തനംതിട്ട ജില്ലയുടെയും അല്ലെങ്കിൽ കടമ്പനാട് ജില്ലയുടെയും ബോർഡറായിട്ടൊക്കെ വരും ഈ പറയുന്ന ഈ പറയുന്ന ഗണേശവിലാസം അല്ലെങ്കിൽ കടമ്പനാട് അല്ലെങ്കിൽ ഈ പറയുന്ന ഇടയ്ക്കാടെന്നൊക്കെ പറയുന്നത്. അത് ഞങ്ങൾ പത്തനംതിട്ട ജില്ലയുടെയും കൊല്ലം ജില്ലയുടെയും ബോർഡറിലൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എന്താണ് ഈ സ്ഥലങ്ങളെല്ലാം തന്നെ വളരെയധികം ആക്സസിബിൾ ആണ്. ഇപ്പോൾ ഇവിടെയൊക്കെ വരുന്ന ആളുകളല്ല, ഈ നാട്ടിലുള്ള ആളുകൾക്ക് പോലും അത്ര പരിചിതമല്ല ഈ സ്ഥലങ്ങളൊന്നും. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് ഇത് പരിചയപ്പെടുത്തി തരുന്നത്. ഇവിടെ വന്നിട്ടില്ലാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുള്ള മനോഹരമായ സ്ഥലങ്ങളെങ്കിലും ഒന്ന് എൻജോയ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സ്ഥലം ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് വരാൻ കുറച്ച് പാടാണ്. പക്ഷെ നിങ്ങൾ കല്ലൂഴിന്നോ കടമ്പനാടുന്നോ ഒക്കെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇടയ്ക്കാട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നിങ്ങൾ ഗണേശവിലാസത്ത് വരിക. ഗണേശവിലാസത്ത് വന്നിട്ട് കടമ്പനാട് വടക്ക് അടയപ്പാട് അപ്പൂപ്പൻകാവ് അന്വേഷിക്കുക. ഇതിന്റെ നേരെ ബാക്ക് സൈഡിലായിട്ടാണ് ആ വെള്ളച്ചാട്ടം വരുന്നത്. അപ്പോൾ ഇതാണ് കറക്റ്റ് സ്ഥലം. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് വരാൻ നോക്കുകയാണെങ്കിൽ കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഇതാ ഈ ഇതുവഴി പോയിട്ട് നമുക്ക് താഴേക്ക് ഇറങ്ങി ഇതിന്റെ ബാക്ക് സൈഡിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് ആ വെള്ളച്ചാട്ടം കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.